തിരുവദനം ദർശിക്കുകിൽ ഒരു കുറവും വരികയില്ല. മരണം വരും വരെ കരുണയെഴും കരതലത്തിൽ നിന്നെ കരുതിടും താ.
സങ്കീർത്തനങ്ങൾ എൺപത് മൂന്ന്. ദൈവമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ. സംഗീതക്കാരനായ ആസാഫിന്റെ ഹൃദയത്തിൽ നിന്നുതിർന്ന മനോഹരമായ ഒരു പ്രാർത്ഥനയാണ് ഈ സങ്കീർത്തനം. ഈ വാക്യത്തിൽ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം അപേക്ഷിക്കുകയാണ്. ഒന്ന്, ദൈവജനത്തിന് ഒരു യഥാസ്ഥാനം ആവശ്യമാണ്. ദയനീയമായ ഇന്നത്തെ സ്ഥിതിയിൽ നിന്ന് ശാന്തവും സമൃദ്ധവുമായിരുന്ന പഴയ സ്ഥിതിയിലേക്ക് ഞങ്ങളെ മാറ്റണമേ എന്ന്. രണ്ട്, ദൈവമുഖത്തിന്റെ പ്രകാശം കാണണം. ദൈവം അവർക്കെതിരായി മുഖം തിരിച്ചിരിക്കുന്നു എന്നതാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണം. പ്രിയരെ, അസമാധാനവും അശാന്തിയുമാണ് ഇന്ന് അനുഭവിക്കുന്നതെങ്കിൽ ഒരു യഥാസ്ഥാനം ആവശ്യമല്ലേ? തിരുമുഖം പ്രകാശം കാണാൻ ആഗ്രഹമില്ലേ? വിട്ടുതിരിയാം പാപവഴികൾ, ആസ്വദിക്കാം ദൈവസ്നേഹം. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, അങ്ങയുടെ മുഖപ്രകാശത്തിൽ ജീവിക്കുവാൻ സഹായിക്കണമേ. യഥാസ്ഥാനം ആവശ്യമുള്ള മേഖലകളിൽ അത് ചെയ്യുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.